നമുക്ക് അലീനയുടെ മനുഷ്യങ്കന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അലീന ഹരിശങ്കറിനുള്ള ചായയായിട്ട് അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ ഹരിശങ്കർ മുറി നിൽക്കുകയാണ്. പിന്നീട് അലീന ഇങ്ങനെ അടിമുടിയൊന്ന് നോക്കി. എന്നിട്ട് ചോദിച്ചു, നിനക്കൊരു ചായ എടുക്കാനായിട്ട് ഇത്ര സമയം വേണമെന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പം അലീന ഒന്നും മിണ്ടിയില്ല. പിന്നീട് പറഞ്ഞു, ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയണം. അലീനെ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കാനായിട്ട് കൈ ഇങ്ങനെ അങ്ങോട്ട് നീട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും ആ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു ഹരിശങ്കർ. ഇത് അലീന ഒട്ടും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. പെട്ടെന്ന് ഒരു നിമിഷം അലീന ഒന്ന് പതറി. പിന്നീട് പറഞ്ഞു കൈയെടുക്കാൻ പറയണം. പക്ഷെ കൈ എടുക്കാനായിട്ട് കൂട്ടാക്കിയില്ല. ഈ സമയം അലീനയ്ക്ക് നല്ല ദേഷ്യമായി. വീണ്ടും കയ്യെല്ലാം കൂടെ ബലമായിട്ട് പിടിക്കുവാണ് അവനെ. നിന്നെപ്പോലുള്ള കുറെ ആളുമാരെ ഞാൻ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയണം. അലീനയ്ക്ക് ദേഷ്യം അടക്കാൻ പറ്റിയില്ല. പിന്നീട് അലീന എന്ത് ചെയ്യണം, ആ കൈ ഇങ്ങോട്ട് എടുത്ത് കുതിർന്ന സമയത്ത് കയ്യിൽ ചായ മുഴുവൻ അവൻ്റെ ദേഹത്തേക്ക് അങ്ങോട്ട് വീണു. നല്ല ചൂടുള്ള ചായയല്ലേ, അവൻ്റെ ദേഹം അങ്ങോട്ടേക്ക് പൊള്ളി. ഇല്ലായിരുന്നെങ്കിൽ അവൻ്റെ കാരണം അടിച്ചു പൊട്ടിച്ചാനും. കാരണം അവൻ ആ കൈ കയറി പിടിച്ചു കഴിയുമ്പോൾ അലീനയ്ക്ക് അത്ര നല്ല സങ്കടവും ദേഷ്യവും ഉണ്ടായിരുന്നു. അവനങ്ങനെ തുള്ളിക്കൊണ്ട് ഓടുവാണ് പുറത്തേക്ക് ഇറങ്ങി. ചായയല്ലേ വീണേ, നിന്നെ കാണിച്ചാരാടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങി ഓടുവാണ്. അലീനയ്ക്ക് ഒരു കുലുക്കം ഉണ്ടായിരുന്നില്ല. അലീന എന്ത് ചെയ്യുക, താഴെ വീണ് ചായയൊക്കെ ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കുവാണ്. അങ്ങനെ അതിനെല്ലാം ശേഷം അങ്ങോട്ട് കഥ അടയ്ക്കാനായിട്ട് അങ്ങോട്ട് വരുമ്പോഴത്തേനുമാണ് ആ ഒരു കാഴ്ച കാണുന്നത്. ഒരു ചേച്ചി അങ്ങോട്ട് കയറി വരുന്നു. ആ ചേച്ചി വന്നു കഴിഞ്ഞപ്പോഴത്തേന് അലീന ചോദിച്ചു, എന്താ ചേച്ചി എന്താ കാര്യം എന്ന് ചോദിക്കാം. മോളെ എന്നെ എങ്ങനെയെങ്കിലും സഹായിക്കണമെന്ന് പറയാണ്. സഹായിക്കാനോ? ഞാനോ? എങ്ങനെ സഹായിക്കാനാ? അതെ, എനിക്കും എൻ്റെ ഭർത്താവിനും കൂലിപ്പണിയാണ്. എനിക്കൊരു മോളുണ്ട്, നാലാം ക്ലാസ്സിൽ പഠിക്കുന്നേ. അവൾക്ക് പെട്ടെന്നൊരു ദിവസം ഒരു വയറുവേദന വന്നു. ഇപ്പോഴാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാന്ന് പറയണ. എന്താ ചേച്ചി അതിനിപ്പോൾ എന്താ കുഴപ്പം എന്താന്ന് ചോദിക്കണം. അത് പിന്നെ അവൾക്ക് അപ്പൻഡിസൈറ്റിസ് ആന്ന് പറയണ. ഡോക്ടർ എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ വേണമെന്നാ പറയണേ. അതിനിപ്പോൾ എന്താ കോട്ടയം മെഡിക്കൽ കോളേജല്ലേ, ഫ്രീ അല്ലേ എന്ന് ചോദിക്കുവാണ്. ഏയ് ഫ്രീ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഫ്രീ എന്ന് പറയാൻ പറ്റില്ല, ഡോക്ടർക്കും കുറച്ച് പൈസയൊക്കെ കൊടുക്കണം, പത്തയ്യായിരം രൂപയെങ്കിലും വേണമെന്ന് പറയണം. ആഹാ അത് കൊള്ളാലോ, അപ്പൊ ചേച്ചീനെ സഹായിക്കാൻ ആരുമില്ലേന്ന് ചോദിക്കണം. സഹായിക്കണമെന്ന് വെച്ചാൽ അങ്ങനെ ആരുമില്ല. അല്ല ചേച്ചിക്ക് ചേച്ചിയുടെ കൂട്ടുകാരോടോ അല്ലെങ്കിൽ കുടുംബശ്രീയിലോ അങ്ങനെയൊക്കെ ചോദിക്കാൻ മേലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടൻ പറഞ്ഞു, അങ്ങനെ ചോദിച്ചപ്പോൾ ആയിരം രൂപ കിട്ടി. പിന്നെ എൻ്റെ എൻ്റെ പരിചയത്തിലുള്ളവരോടോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് പൈസയൊന്നും കാര്യമായിട്ട് കിട്ടിയില്ല. കാരണം കുറേ പൈസ എല്ലാവർക്കും കൊടുക്കാനുണ്ട്. പിന്നെ ഞാൻ ഓരോ വീട് വീടാന്തരം കയറി ഇറങ്ങി ഒരു അഞ്ഞൂറ് രൂപ അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആയിരത്തഞ്ഞൂറ് രൂപയുണ്ട്. ഇനിയും വേണം പത്ത് മൂവായിരത്തഞ്ഞൂറ് രൂപയും കൂടെ വേണമെന്ന് പറയണേ. മോളുടെ കയ്യിലുണ്ടായിരിക്കുമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ അലീന പറഞ്ഞു, അതെ ഇവിടുത്തെ ആൾക്കാരും ഇവിടെ ഇല്ലാന്ന് പറയണം, ഞാൻ മാത്രമേ ഉള്ളൂ. ഒരു കാര്യം ചെയ്യ്, ചേച്ചി ഇവിടെ ഇരിക്കുക, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അലീന അകത്തേക്ക് കയറിപ്പോയി. പിന്നീട് ഇത്തിരി സമയം കഴിഞ്ഞപ്പോൾ ഇറങ്ങി വന്നു. ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപ ആ ചേച്ചിക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇതാ ഇത് ചേച്ചി കൈ വെച്ചോളാൻ പറയണം. ഏ മൂവായിരത്തഞ്ഞൂറ് രൂപ ഇത്രയും പൈസയോ? അതെ കൈ വെച്ചോ. ചേച്ചി പോയി എത്രയും പെട്ടെന്ന് തന്നെ കൊച്ചിൻ്റെ കാര്യം നോക്കുക, ഇനിയിപ്പോൾ ചേച്ചി ഒരിടത്തും അലഞ്ഞു തിരിഞ്ഞ് നടക്കണ്ടെന്ന് പറയണം. പിന്നീട് ആ ചേച്ചി പറഞ്ഞു, ദേ മോളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി അങ്ങോട്ട് പോവാണ്. അങ്ങനെ അലീന നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് വരുക. ഈ സമയം മുത്തശ്ശി ചോദിച്ചു, എവിടെയായിരുന്നെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഒരു വയ്യാത്ത ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു പറയണം.
വയ്യാത്ത ചേച്ചോ? വയ്യാത്തെന്ന് പറഞ്ഞാൽ ചേച്ചിയുടെ മോൾക്കാ വയ്യായിക. അപ്പൊ എന്തെങ്കിലും സഹായം ചെയ്യുമെന്ന് ചോദിച്ചു വന്നാന്ന് പറയണം. ദേ മോളെ, ഇങ്ങനെയുള്ളവരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ സൂക്ഷിക്കണമെന്ന് പറയാ. ഏ ഞാൻ കണ്ടു ആ ചേച്ചിയുടെ കൊച്ചിനെ സർജറിയാ, അപ്പൊ അതിനെ കോട്ടയത്ത് അഡ്മിറ്റ് ചെയ്തിരിക്കുക. അപ്പൊ അതിന്റെ പേപ്പറുകളും കാര്യങ്ങളൊക്കെ ചേച്ചി കാണിച്ചായിരുന്നു പറയാം. അപ്പൊ അലീനെ അതും വാങ്ങിച്ചു നോക്കിയായിരുന്നു, തട്ടിപ്പാണോ ഇല്ലെന്നും അറിയത്തില്ലോ. അപ്പൊ അതും വാങ്ങിച്ചു നോക്കിയായിരുന്നു, ഒറിജിനലാന്നുള്ള കാര്യം അതെനിക്ക് മനസ്സിലാവുകയും ചെയ്തു. കുറച്ച് പൈസ വേണമെന്ന് പറഞ്ഞിട്ടാ. എന്നിട്ട് എന്ത് ചെയ്തു, ഞാനൊരു മൂവായിരത്തഞ്ഞൂറ് രൂപ കൊടുത്തെന്ന് പറയണം. മൂവായിരത്തഞ്ഞൂറ് രൂപയോ അവർക്കാ? അതെ, മൂവായിരത്തഞ്ഞൂറ് രൂപയുടെ കുറവുണ്ടായിരുന്നു. അന്ന് ഇവിടുത്തെ മുത്തശ്ശനും മനുവേട്ടനൊക്കെ എൻ്റെ മമ്മിയെ കാണാൻ വന്ന സമയത്ത് കുറച്ച് പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. മമ്മി അതെൻ്റെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു കുറച്ച് പൈസ. ആ പൈസയാ മമ്മിക്കറിയാം അതെന്തെങ്കിലും ഉപകാരത്തിലാ വരുവോളെന്നുള്ള കാര്യം. ആ പൈസ ഒരിക്കലും വെറുതെ ആയി പോവില്ലെന്ന്. മമ്മി തന്ന പൈസയല്ലേ, അതല്ലേലും അങ്ങനെയാ, വെറുതെ ആയി പോകത്തില്ല. അതുകൊണ്ടല്ലേ അത് ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞാൽ മുത്തശ്ശി പറഞ്ഞു, നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ മോളെ, കാരണം നിന്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ഇങ്ങനെ ചെയ്യത്തില്ല, കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടിഞ്ഞപ്പോൾ അലീന പറഞ്ഞു, അതിനകത്തിപ്പം എന്താ മുത്തശ്ശി ഇരിക്കണേ, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഞാനും കുറേ ആൾക്കാരുടെ മുന്നിൽ പോയി ഇങ്ങനെ കൈ നീട്ടിയിട്ടുള്ളതല്ലേ എന്ന് പറയുകയാണ്. പിന്നീട് ഗ്രേസമ്മ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗ്രേസമ്മ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, എൻ്റെ ആലീസെ, എന്നാലും അവൻ കോട്ടയം വരെ വന്നു, പക്ഷെ അവൻ ഇങ്ങോട്ടേക്ക് വന്നില്ല. ഒരഞ്ച് വർഷക്കാലം ഇവിടെ നിന്നിട്ട് ആ അവൻ എത്ര സ്നേഹമായിരുന്നു കുടുംബത്തോട്. അവൻ്റെ മമ്മി നോക്കുന്നേക്കാളും കൂടുതലായിട്ട് സ്നേഹിച്ച് അവനെ നോക്കിയെന്ന് ഞാനെന്നങ്ങ് പറഞ്ഞുകൊണ്ട് നടന്ന. എന്നിട്ടിപ്പോൾ അവൻ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. എല്ലാവരുടെയും കാര്യം ഇങ്ങനെയുള്ളൂ, സ്നേഹം കൊടുത്താൽ സ്നേഹം തിരിച്ചു കിട്ടുമെന്ന് ഒരു നിർബന്ധമില്ലെന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യാണ്. അപ്പോഴേക്കും രേവതിക്കുട്ടി അങ്ങോട്ടേക്ക് വന്നു. രേവതിക്കുട്ടി കേട്ടായിരുന്നു ഈ സംസാരം. പിന്നീട് രേവതിക്കുട്ടി എന്നിട്ട് എന്താന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, എനിക്കൊന്നുമില്ല, ഇല്ലിപ്പോൾ ആരെയെ വിളിച്ചിങ്ങനെ സംസാരിക്കുന്ന കേട്ടെ, എന്ത് ഭയങ്കര സങ്കടമായെന്ന് തോന്നുന്നല്ലോ പറയണം. അത് പിന്നെ മാമച്ചായൻ്റെ പെങ്ങടെ വിളിച്ച പെങ്ങടെ മോനിവിടെ കുറെ കാലം നിന്നാ, ഒരു നാലഞ്ച് വർഷക്കാലം നിന്നാ. ഇവിടെ നിൽക്കണ സമയത്ത് ഞങ്ങളോടെല്ലാം ഭയങ്കര സ്നേഹമായിരുന്നു. ഇപ്പം ആണ്ടെങ്കിൽ അവൻ തിരിഞ്ഞു പോലും നോക്കുന്നില്ല എന്ന് പറയണം. ഇന്നത്തെ കാലത്ത് സ്വന്തക്കാരേക്കാളും ബന്ധുക്കാരെ നല്ലത് വെറുതെക്കാരാന്ന് പറയണം. അവർക്ക് സ്നേഹം കൊടുത്ത ഇത്തിരി സ്നേഹം തിരിച്ചു കിട്ടുമെങ്കിലും ചെയ്യൂലോ എന്നൊക്കെ ഗ്രേസമ്മ പറയുവാണ്. ഈ സമയം രേവതിക്കുട്ടി ഒന്ന് ആലോചിച്ചു. പിന്നീട് ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ട് എനിക്ക് എന്താ, രണ്ടുപേർക്കൂടെ കുട്ടികളൊന്നും ഇല്ലെന്ന് ചോദിക്കുകയാണ്. കുട്ടികളെന്ന് പറയുമ്പോൾ ഒരു നിമിഷം ഇങ്ങനെ ഗ്രേസമ്മ മുഖത്തേക്ക് നോക്കണം. പിന്നീട് നിനക്ക് എന്തൊക്കെ അറിയണം, നീ നിന്റെ ജോലി ചെയ്യാൻ നോക്ക്, ജോലിയൊക്കെ തീർത്തെങ്കിൽ എവിടെയെങ്കിലും പോയി ഇരിക്കാൻ നോക്ക്, അല്ലാതെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് മേലെ വന്നേക്കല്ല് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. രേവതിക്കുട്ടി ഭയങ്കര സങ്കടമായിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും? രേവതിക്കുട്ടിയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി രേവതിക്കുട്ടി അവിടെ നിന്ന് കരയുവാണ്. ആ സമയത്ത് മാമച്ചായൻ അങ്ങോട്ട് നോക്കിയിരുന്നേ. മാമച്ചായൻ വന്നിട്ട് ചോദിച്ചു, ഏ കരയുന്നോ, നീ എന്തിനാ കൊച്ചെ കരയണേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം രേവതിക്കുട്ടി പറഞ്ഞു, അതെ എന്നെ ആൻറ്റി വഴക്ക് പറഞ്ഞെന്ന് പറയണം. ആ നല്ല കാര്യം, അവള് വഴക്ക് പറഞ്ഞല്ലോ, നിനക്കിത് തന്നെ കിട്ടണം, നീയേ അവളോടൊപ്പം ചേർന്നിട്ട് എനിക്കിടെ ഇടയ്ക്കിടയ്ക്കിട്ട് പാര പണിയുന്നല്ലേ, അപ്പം നിനക്കിത് തന്നെ വരണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം രേവതിക്കുട്ടിയൊന്നും മിണ്ടിയില്ല. അല്ല എന്തിനാ അവള് നിന്നെ വഴക്ക് പറഞ്ഞെന്ന് ചോദിക്കാം. അത് പിന്നെ പറ, കാര്യം എന്താ വെച്ചാ പറ.
ഞാൻ ചോദിച്ചു, നിങ്ങൾ രണ്ടുപേർക്കും കുട്ടികളില്ലേന്ന് ചോദിച്ചു. കാരണം ചോദിക്കാൻ കാരണം മറ്റൊന്നുമല്ല, ഒരു ഫോട്ടോയോ കാര്യങ്ങളൊന്നും ഭിത്തിയിലൊന്നും വെച്ച് കണ്ടില്ല. ഒരു കുട്ടികളുടെ ഒരു ഒരു ഉണ്ടായിരുന്നതിൻ്റെ ഒരു ലക്ഷണങ്ങളും ഇവിടെ കാണുന്നില്ല. അതുകൊണ്ട് ഞാൻ ചോദിച്ചാന്ന് പറയണം. ചോദിച്ചെങ്കിൽ തെറ്റായി പോയി, അത് ഞാൻ ഇനി ക്ഷമ ചോദിക്കണം ആൻറ്റിയോട് എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാമച്ചായൻ പറഞ്ഞു, മോളെ നീ പറഞ്ഞ ശരിയാ, ഞങ്ങൾക്ക് കുട്ടികളില്ല, പക്ഷെ ഇപ്പോഴില്ലാത്തുള്ളൂ, ഉണ്ടായിരുന്നു, കുറച്ച് നാൾ മുമ്പ് വരെ ഉണ്ടായിരുന്നു. അവന് ഇരുപത്തഞ്ച് വയസ്സായി കഴിഞ്ഞപ്പോൾ അവനൊരു ആക്സിഡന്റ് മരണപ്പെട്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ രേവതിക്കുട്ടിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അവൻ മരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷ കാര്യമില്ല, ഒറ്റ മോനായിരുന്നു. ആ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അനാഥരായിപ്പോയി. ഇനി അവനെ കാണാന്നുള്ള പ്രതീക്ഷ വേണ്ട, അവനെ ഞങ്ങളെ മോളിൽ ചെല്ലുമ്പോൾ കണ്ടോളാം, അന്നോ ഞങ്ങൾക്ക് ഇനി കാണാൻ പറ്റുള്ളൂ എന്ന് പറയണം. പിന്നെ അവൻ്റെ ഫോട്ടോയൊന്നും വെക്കാത്തതിൻ്റെ കാരണമുണ്ട്. അവൻ്റെ ഫോട്ടോയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോൾ ഞങ്ങൾക്ക് വിഷമാവും, അതുകൊണ്ടാണ് ഞങ്ങൾ ഫോട്ടോയൊന്നും വെക്കാത്തതെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. രേവതിക്കുട്ടിക്ക് സങ്കടമായിപ്പോയി. രേവതിക്കുട്ടി നേരെ ഗ്രേസമ്മയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഗ്രേസമ്മ ഇങ്ങനെ കിടക്കുവാണ്. പിന്നീട് രേവതിക്കുട്ടി എന്നിട്ടൊരു സോറി കേട്ടോ, ഞാൻ അറിയാതെ ചോദിച്ചു പോയതാ, ഇനി ഞാൻ അങ്ങനെ ചോദിക്കില്ല എന്ന് പറയണം. പെട്ടെന്ന് ഗ്രേസമ്മ പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു, അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞു പോയതാ മോളെ. അതെ ഞങ്ങൾക്കൊരു മോനുണ്ടായിരുന്നു പറയാം, അതെ അങ്കിൾ എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോഴത്തേക്കും ഗ്രേസമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. എത്രമാത്രം അവർ മോനെ സ്നേഹിച്ചിരുന്നു, അവരുടെ അവൻ്റെ വേർപാട് അവരെ എത്രമാത്രം തളർത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമൊക്കെ രേവതിക്കുട്ടി അങ്ങനെ തിരിച്ചറിയുവാണ്. പിന്നീട് മനുശങ്കർ വീട്ടിലേക്ക് വരുവാണ്. മനുശങ്കർ വീട്ടിലേക്കെന്ന് പറഞ്ഞാൽ മുത്തശ്ശിയെ കാണാനായിട്ട് അങ്ങോട്ട് വരുവാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പോകാനായിട്ട് ഇറങ്ങി ഇറങ്ങുമായിരുന്നു. ആഹാ നീ വന്നോ? ഇത് എപ്പോഴാടാ വന്നേ? ഇതേ രാവിലെ വന്ന് ഇറങ്ങിയതേ ഉള്ളൂ. അല്ല അവിടെ നിന്ന് എങ്ങനെയാ വന്നേ? ആ ഞാൻ ട്രെയിനിന് വന്നു കോട്ടയം വരെ, പിന്നെ അവിടുന്ന് വീട്ടിൽ പോയി നേരെ ഇങ്ങോട്ടേക്ക് പോന്ന് പറയാം. ആഹാ കൊള്ളാലോ. അല്ല അങ്കിൾ ഇന്ന് ജോലി ഉണ്ടോന്ന് ചോദിക്കാം. പിന്നല്ലാതെ നമുക്ക് പിന്നെ ജോലി ഇല്ലായിരിക്കുമോ? ഈ സമയം മനുഷ്യർ പറഞ്ഞു, എന്നാ ശരി അങ്കിൾ പോയിക്കോളാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ബാലേന്ദ്രൻ പറഞ്ഞു, ഉം നീ ചെല്ല, അകത്ത് ആൻറ്റിയുണ്ട്, ചെല്ലാൻ പറയണം. അങ്ങനെ ബാലേന്ദ്രൻ അങ്ങോട്ട് പോയി. പിന്നീട് മനുശങ്കർ നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് വരുവാണ്. മുത്തശ്ശിയുടെ അടുത്ത് നിന്ന് മുത്തശ്ശി ആഹാ എൻ്റെ മോൻ വന്നോന്നൊക്കെ ചോദിക്കുകയാണ്. മനുഷ്യനെ മനുഷ്യൻ അങ്ങനെ കണ്ടാ പിന്നെ മുത്തശ്ശി ഭയങ്കര സന്തോഷമാണ്. പിന്നീട് മനുശങ്കർ വന്ന് വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട്, സുഖമൊക്കെ ആണോന്ന് ചോദിക്കുക. ഉം പിന്നെ സുഖമാണെന്നോ? ഉം എൻ്റെ മോനെ എനിക്ക് നല്ല പരമാനന്ദ സുഖമല്ലേ, ആ മോളെന്നെ പൊന്നുപോലെ നോക്കുന്നേ. എന്താണെങ്കിലും ദേ നിന്റെ മുത്തശ്ശനും നീയൊക്കെ ചെയ്തു തന്നൊരു കാര്യം അത് നിസാര കാര്യമൊന്നുമല്ല, ആ മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതേ. ആഹാ അപ്പം മുത്തശ്ശിക്ക് ഇഷ്ടപ്പെട്ടു, പിന്നെ ഇഷ്ടപ്പെടാതിരിക്കുവോ? എനിക്കിഷ്ടപ്പെട്ടെന്ന് പറയണം, അത്രയ്ക്ക് നല്ലൊരു മോളല്ലേ. ശരിക്കും പറഞ്ഞാൽ അവൾ അനാഥയല്ലായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി നിർത്തുവാണ്. എന്താ മുത്തശ്ശി മുത്തശ്ശി പറയാൻ വന്ന് നിർത്തിയത് എന്താന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ല, എന്തോ കാര്യമുണ്ട്, എന്താണെങ്കിലും പറ. അത് പിന്നെ കാര്യം എന്താ വെച്ചാൽ പറ. അത് പിന്നെ അനാഥയല്ലായിരുന്നെങ്കിൽ നിന്നെ കൊണ്ട് ഞാൻ കല്യാണം കഴിപ്പിച്ചാന്ന് പറയാ. അതിനെന്താ കുഴപ്പം? അനാഥ അനാഥയായിട്ടുള്ളവർക്കല്ലേ നമ്മളൊരു സംരക്ഷണം കൊടുക്കണ്ടേ, അവരെയല്ലേ നമ്മൾ ചേർത്ത് പിടിക്കണ്ടേ നിൽക്കും. പക്ഷെ അങ്ങനെയല്ലല്ലോ, അവർക്ക് അവൾക്ക് പറയാനായിട്ട് അച്ഛനോ അമ്മയോ ഒരു അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ നിന്റെ അമ്മയുടെ സ്വഭാവം നിനക്ക് അറിയാവുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ മനുഷ്യങ്കർ ചിരിക്കുക. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, പക്ഷെ ഒരു കാര്യമുണ്ട് മോനെ, നല്ല കുട്ടി അവളെന്ന് പറയാണ്. പിന്നെ നിന്റെ ആന്റിക്ക് അത് ഒട്ടും കൂടി ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയണ അവളെ. അതെന്താ, നിന്റെ ആന്റിയുടെ സ്വഭാവം അറിയാവുന്നല്ലേ? നിന്റെ ആന്റിക്കാണെങ്കിൽ അത്ര പെട്ടെന്നൊന്നും പിടിക്കത്തില്ലോ. പിന്നെ അവളെ കാണാൻ കുറച്ച് സുന്ദരിയൊക്കെയല്ലേ. കഴിഞ്ഞ ദിവസം ആരോ ഇവിടെ വന്നപ്പോൾ ചോദിച്ചു, എന്തേ വൈജയന്തിയുടെ മോളാണെന്ന് ചോദിച്ചു. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വൈജയ്ക്ക് ഭയങ്കര ദേഷ്യമായിപ്പോയി. കാരണം അവൾക്ക് നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അത് കേട്ട മനുഷ്യൻ പറഞ്ഞു, അത് ശരിയാന്ന് പറയണ. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, അവളോടുള്ള അസൂയ മൂത്തിട്ട് വേറൊരു കാര്യം കൂടിയുണ്ട്. വൈജയന്തിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാരണം അവൾക്ക് കുറച്ച് വെളുപ്പ് കൂടുതലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തിക്ക് ദേഷ്യമാണ്. അവൾ ഇച്ചിരി നല്ല ചുരിദാറൊക്കെ ഇട്ടിരുന്നിട്ടുണ്ടെങ്കിലേ അവൾക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അവള് മാക്സിമം അവളുടെ മുഖത്തേക്ക് കരി വാരി തേക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയണം. അത് കേട്ട മനുഷ്യങ്കർ പറഞ്ഞു, കൊള്ളാലോ അപ്പച്ചിയുടെ മോള് കൊള്ളാലോന്ന് പറയാ. എടാ അവള് പാവാന്ന് പറയാ. കൊള്ളാ കൊള്ളാം, പാവാണ് പോലും. ഇത്ര അഹങ്കാരം പിടിച്ച് നടന്നിട്ടാണോ മുത്തശ്ശി പാവാന്ന് പറയണേ? പിന്നെ അങ്ങനെ അഹങ്കാരമൊന്നുമില്ല. പിന്നെ അവള് എന്തേലും ഉണ്ടെങ്കിൽ അത് പുറത്ത് പ്രകടിപ്പിക്കുമെന്ന് പറയാം. ഉം നല്ല കാര്യമായി പോയി എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്താണ് അലീന ഒരു പാട്ടൊക്കെ പാടി തുള്ളിക്കളിച്ചങ്ങോട്ടേക്ക് വരുന്നേ. അലീന പണിയൊക്കെ തീർത്തിട്ട് അങ്ങോട്ട് കയറി വരുവാണ്. പെട്ടെന്ന് മനുശങ്കർ അവിടെ നിൽക്കുന്ന കാണുമ്പോഴത്തേന് അലീനയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അലീന ഇങ്ങനെ മനുശങ്കറെ തന്നെ നോക്കുകയാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.